നാഷണൽ ജനതാദൾ പോത്തുണ്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ ട്രഷറർ MA സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2 മാസമായി പോത്തുണ്ടി ചെക്ക് പോസ്റ്റിന് സമീപം കോതേശ്വരി പ്രദേശത്ത് നാട്ടിൽ ഇറങ്ങി കുട്ടികളെ ആക്രമിക്കുന്ന സിംഹവാലൻ കുരങ്ങിനെതിരെ ഫലപ്രദമായ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് നാഷണൽ ജനതാദൾ പോത്തുണ്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ ട്രഷറർ MA സുൽത്താൻ ഉദ്ഘാടനം ചെയ്ത മാർച്ചിൽ ജില്ലാ സെക്രട്ടറിമാരായ A Vincent, MM Varghese, നിയോജക മണ്ഡലം പ്രസിഡന്റ് A Chandran, Ummer Farooq, നിലവർണീസ റാഫി, നടരാജൻ എലവഞ്ചേരി, KU Irshad, Saluddin, Vinod Chappakkad, Asunda Mary തുടങ്ങിയവർ സംസാരിച്ചു. കുരങ്ങിനെ ഉടൻ മയക്കുവെടിവെച്ച് പിടികൂടുക, കുരങ്ങിനെ കാട്ടിലേക്ക് തിരിച്ചയക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇതിന്റെ ശരിയായിട്ടുള്ള ഉദ്ദേശം, ഞങ്ങളാരും പോത്തുണ്ടിയിൽ താമസിക്കുന്ന ആളുകളല്ല. അതേ സമയത്ത് പോത്തുണ്ടിയിൽ ജീവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയവരാണ്. അതായത്, സാധാരണഗതിയിൽ കാട്ടിൽ ജീവിക്കേണ്ട എല്ലാ വന്യമൃഗങ്ങളും ഇന്ന് നാട്ടിൽ കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന കാരണം അതിന് ശരിയായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പരമസത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കാർക്കും അതിന്റെ പ്രശ്നമില്ല. ഇപ്പൊ DFO, അയാൾ ജീവിക്കുന്നത് സുഖലോലുപമായിട്ടുള്ള കൊട്ടാരത്തിലാണ്. അയാളുടെ മക്കൾക്കോ കുട്ടികൾക്കോ ഭാര്യയ്ക്കോ സ്വന്തക്കാർക്കോ ബന്ധുക്കാർക്കോ യാതൊരു പ്രശ്നങ്ങളും ഇതിലുണ്ടാകാൻ പോകുന്നില്ല. അതുമാതിരി നമ്മളുടെ വേളത്തിന്റെ അംശം പറ്റി ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കും തന്നെ ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. ജീവൻ എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ഒരു ജീവന്റെ വില എത്രയാണെന്ന് നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കാനോ ചെയ്തു തീർക്കുവാനോ കൊടുത്തു തീർക്കുവാനോ കഴിയില്ല. ആ ജീവന്റെ വില മനസ്സിലാക്കാത്ത സർക്കാരും ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരുമാണ് ഇന്ന് കേരളം മുഴുവൻ വിലസിക്കൊണ്ടിരിക്കുന്നത്.